തൊഴിലാളികളുടെ അവകാശ പോരാട്ടത്തിന്റെ നീണ്ടകാല ചരിത്രത്തിൽ മാറ്റത്തിന്റെ സുപ്രധാന ദിശയ്ക്ക് തുടക്കം കുറിച്ച ദിനമാണിന്ന്. തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും രാജ്യത്തിന്റെയോ ഭാഷയുടെയോ അതിർവരമ്പുകളില്ലെന്നും തൊഴിലാളികളുടെ എല്ലാം അടിസ്ഥാന പ്രശ്നം ഒന്നുതന്നെയാണെന്നും ഓർമ്മപ്പെടുത്തുന്ന ദിനം. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന തൊഴിലാളികളുടെ ദീർഘനാളത്തെ ആവശ്യം അംഗീകരിക്കപ്പെട്ടതിന്റെ ഓർമ്മയാണ് മെയ് ദിനം പങ്കുവയ്ക്കുന്നത്. ഈ ദിനത്തിന്റെ ആശയം ആദ്യമുണ്ടായത് 1856-ൽ ഓസ്ട്രേലിയയിലാണ്. എന്നാൽ 1886-ൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന വമ്പിച്ച തൊഴിലാളി പ്രക്ഷോഭങ്ങളുടെ അനന്തരഫലമായിരുന്നു ഈ അവകാശ നേട്ടമെന്നും കരുതപ്പെടുന്നു. തൊഴിലാളികൾ പൊരുതി നേടിയ വിജയം 1890 മുതലാണ് സാർവദേശീയമായ തൊഴിലാളി ദിനമായി ആചരിച്ചു തുടങ്ങിയത്. തൊഴിലവകാശങ്ങൾ നേടിയെടുക്കാൻ ഏറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്ന തൊഴിൽ സമൂഹമാണ് നമ്മുടേത്. കാലമേറെ കഴിഞ്ഞിട്ടും ഇന്നും തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന വാർത്തകൾ പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെയ്ദിനമുണർത്തുന്ന ചിന്തകൾക്ക് പ്രസക്തിയേറുകയാണ്. തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിവിധ തൊഴിലാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മെയ്ദിന റാലികളും പൊതുസമ്മേളനങ്ങളും നടക്കും. News desk, Jaihind news.